സുരേഷ് ഗോപി കേരള ടൂറിസം ഇന്ത്യയിലെ സഹമന്ത്രിയായിരിക്കുകയാണ് ടൂറിസം വകുപ്പിലും പെട്രോളിയം വകുപ്പിലും. അപ്പോൾ സുരേഷ് ഗോപി കേരളത്തിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നുള്ളത് പല ആളുകളും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളത്തെ അടിപിടി മാറ്റാൻ സുരേഷ് ഗോപിക്കാവും. സുരേഷ് ഗോപി എന്നുള്ളത് ഒരു ബി ജെ പി പ്രവർത്തകനാണെങ്കിലും ബി ജെ പിയും സുരേഷ് ഗോപിയും തമ്മിൽ ഒരുപാട് അകൽച്ചയുണ്ട്. ഒരു വ്യത്യസ്തമായ പാർട്ടിക്കുപരി ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നാണ് അവിടുത്തെ വോട്ടിംഗ് രീതിയിലും അതേപോലെ തന്നെ ജനങ്ങളെ രീതിയിലും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും കേരള ടൂറിസത്തിൽ റിയാസ് അടക്കമുള്ള പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ കേരളത്തിന് പത്ത് വർഷമായി, പത്ത് വർഷത്തിൻ്റെ അടുത്തായല്ലോ, ഏകദേശം പത്ത് വർഷം ആവാറായല്ലോ, എട്ട് വർഷത്തിൻ്റെ മുകളിലായല്ലോ, എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ചോദിക്കുകയാണെങ്കിൽ എന്ത് ഉത്തരം കേരള ടൂറിസത്തിന് നൽകാൻ വേണ്ടി സാധിക്കും? എന്തായാലും സുരേഷ് ഗോപിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കേരളത്തിലെ കാസർഗോഡ് മുതൽ കണ്ണൂരിൻ്റെ പകുതിയോളം വരുന്ന സ്ഥലം വരെ ഓരോ വില്ലേജ് എക്സ്പ്ലോറിങ് ചെയ്തുകൊണ്ട് ഒരു യാത്ര നടത്തിയിരുന്നു. എത്രത്തോളം അതിനെക്കുറിച്ചൊക്കെ ഞാൻ എന്തായാലും സുരേഷ് ഗോപിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയട്ടെ, അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
കേരളത്തെ ടൂറിസ് ടൂറിസം ഹബ്ബാക്കി മാറ്റും എന്നുള്ള ഒരു ഉറപ്പ് താങ്കൾ.
കേരളത്തെ അല്ല, ഇന്ത്യയിൽ ഇതുവരെ ടാപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്ത പുതിയ value addition, existing tourism, entertainment, ആ പ്ലാറ്റർ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തണം. അതിന് വേണ്ടുന്ന ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള, ഞാനൊരു പക്ഷേ ഒരു ഉപഭോക്താവെന്ന നിലയ്ക്ക് ആഗ്രഹിച്ചത്, പല രാജ്യങ്ങളിലും പോയി കണ്ടത്, നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്രയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിരുന്നെങ്കിൽ എന്നൊരു പക്ഷേ അതിനൊരു പ്രാപ്തിയുമില്ലാത്ത സമയത്ത് കൽപ്പന ചെയ്ത് കനവ് കണ്ട് നേടിയെടുത്ത അംശങ്ങളെല്ലാം നടപ്പിലാക്കിയെടുക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫീസിബിലിറ്റി, അല്ലാതെ ഇത് നമുക്ക് വാശി പിടിച്ച് ആ, ശാഠ്യം പിടിച്ച് നേടിയെടുക്കാൻ പറ്റുന്നതല്ല. വിപുലമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് മിനിസ്ട്രിയിൽ നിന്ന് ഒരു മണിക്കൂർ അവിടുത്തെ കണ്ടിൻജന്റുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതിനുള്ള സാധ്യതകളേറെയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
അതിന് ഒരു കേരളം ഡെഫിനറ്റ്ലി, കേരളം അതിനകത്തൊരു മേജർ Stk ഹോൾഡറായിട്ട് വരും.
എന്തായാലും സുരേഷ് ഗോപി പറയുന്നത് കേരളത്തിലെ സർക്കാർ ടൂറിസം വകുപ്പ് തൊടാത്ത സ്ഥലത്ത് മാത്രമേ ഞാൻ കൈവെക്കുകയുള്ളൂ എന്നാണ് ഈ വോയിസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങൾ എടുത്തു നോക്കിയെങ്കിൽ എത്ര ബീച്ചുകളുണ്ട് നമുക്ക്, എത്ര ബീച്ചുകൾ ഇവർ ഡെവലപ്മെൻറ്റ് ചെയ്തു, ആ ബീച്ചുകളുടെ ഡെവലപ്മെൻറ്റിൻ്റെ അവസ്ഥ എന്താണ്?
നിങ്ങളെ നാട്ടിലുള്ള ഈ വീഡിയോ കാണാൻ നിങ്ങളെ നാട്ടിലുള്ള ഓരോ ബീച്ചുകളും വെച്ച് വിലയിരുത്തി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ദുബായ് പോലാത്ത ഇന്ത്യയിലെ ദുബായ് എന്നറിയപ്പെടുന്ന സ്ഥലം അത് കേരളമാണ്. കേരളത്തിൽ എത്ര മലനിരകൾ, എത്ര പച്ചപ്പ് ഹരിതാപകരമുള്ള പാടങ്ങൾ, വ്യത്യസ്ത ആമസോൺ കാടുകളുള്ള പുഴകൾ, അങ്ങനെ തുടങ്ങി വിദേശിയെ ആകർഷിക്കുന്ന രീതിയിലുള്ള പല വ്യത്യസ്തമായ സംഭവങ്ങളും കേരളത്തിലുണ്ട്. കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എത്ര വിദേശികളുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഈ കേരളത്തിലേക്ക് വരാത്തത്? ഒരു വിദേശിയോട് ചോദിക്കുകയാണെങ്കിൽ അവിടുത്തെ കേരളത്തിൽ വന്നാൽ ടൂറിസം വകുപ്പ്, ടൂറിസം കേരള ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു വിദേശിക്ക് പറയാനുണ്ടാവുക ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ചും ഇവിടുത്തെ കൾച്ചറിനെ കുറിച്ചും ഇവിടുത്തെ പോലീസ് അടക്കമുള്ള ആളുകളെക്കുറിച്ചും വളരെ മോശമായ സംഭവങ്ങൾ മാത്രമായിരിക്കും. കാരണം കേരളത്തിലേക്ക് വന്ന പല വിദേശികളെയും നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ള എം വി ഡി ഫൈൻ അടക്കമുള്ള ആളുകളെ ഇട്ടിട്ട് അവർ ഇവിടെ നിന്നും ഓടിപ്പോയ പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനിയും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ പോട്ടെ, അത് മറ്റൊരു വശം. ഇന്ത്യയിലെ ദുബായ് എന്നറിയപ്പെടുന്ന ഈ ഒരു ടൂറിസം ഹബ്ബ് കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വലിയ ടൂറിസം ഹബ്ബാക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് കേരളമാണ്. കേരളം ഈ ഒരു പിന്നെ സ്ഥലത്ത്, അതായത് എത്ര ബീച്ചുകൾ, ആ ബീച്ചുകൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ടായ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാസർഗോഡ് മുതൽ ഞങ്ങൾ തിരുവനന്തപുരം വരെ കേരളീയ ഗ്രാമങ്ങളിലൂടെ എന്നിട്ടൊരു യാത്ര നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാനിട്ടായിരുന്നു. അപ്പോൾ ഒന്നര വർഷം എടുത്തിട്ടുകൊണ്ട് ഞങ്ങൾ കാസർഗോഡിൻ്റെ ഏകദേശം എല്ലാ ഏഴ് മൂലകളും ഞങ്ങൾ സഞ്ചരിച്ചു. ഞാൻ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. പിന്നെ കണ്ണൂരിൻ്റെ പകുതിയോളം ഞങ്ങൾ സഞ്ചരിച്ചു. സർക്കാർ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടുമില്ല, ടൂറിസം വകുപ്പിൽ നിന്നും ഒരു സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഒരു രീതിയിലുള്ള സപ്പോർട്ട് പോലും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസം ലൊക്കേഷനുള്ളിൽ കാറ് വെച്ച് അതിൻ്റെ ഉള്ളിൽ അകത്ത് സെക്യൂരിറ്റിൻ്റെ അടുത്ത് ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. റോട്ടിലേക്ക് പുറത്തേക്കിടൂ, ഇവിടെ അനുവാദമില്ലാതെ ഒരാൾക്ക് പോലും ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്, അതും ആരെ, കണ്ണൂരിലെ ഡി ടി പി സിൻ്റെ സെക്രട്ടറി പോലും ഞങ്ങളോട് അങ്ങനെ തള്ളിപ്പറഞ്ഞുകയും ഞങ്ങൾക്കുണ്ടായ അനുഭവമാണ്. അപ്പോൾ സർക്കാർ ടൂറിസം വകുപ്പിൽ നിന്നും ഒരു സപ്പോർട്ടും ഇവിടെ ചെയ്യുന്നില്ല. ഞാൻ കണ്ട കാര്യങ്ങളും ഞാൻ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ടൂറിസം വകുപ്പിൽ ആകെ നടക്കുന്നത് അവർ ജോലിയെടുക്കുന്നു, ശമ്പളം വാങ്ങുന്നു എന്നല്ലാതെ, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ അഴിമതികൾ നടത്തുന്നു എന്നല്ലാതെ ഒരു വികസനം മര്യാദക്കുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ.
ഇത്രയും വലിയ കേരള ടൂറിസം ഉണ്ടായിട്ട് എന്തുകൊണ്ട് കേരളത്തിലെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരൊറ്റ ടൂറിസം ഇവിടെ ഇല്ല? ഉദാഹരണം പറയാൻ വെച്ചാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ കൊച്ചി വീഗാലാൻഡിലേക്ക് വരുന്നു. ഒരു ദിവസം അവിടെ തകിർ പിന്നെ തകർത്തെറിയുന്നു. അതൊരു വലിയ ടൂറിസമാണ്. അതേപോലത്തെ ഒരു ടൂറിസം എന്തുകൊണ്ട് കേരളത്തിൽ ഒറ്റൊന്ന് എണ്ണിപ്പറയാൻ വേണ്ടിയില്ല? പിന്നെ മന്ത്രി റിയാസിൻ്റെ ഈ ഒരു പിന്നെ മണ്ഡലത്തിൽ മാത്രമാണോ വികസനം വരേണ്ടത്? വേറെ എവിടെയെങ്കിലും വികസനം വേണ്ടേ? കേരളത്തിലെ ടൂറിസം ആ ഒരു പിന്നെ മണ്ഡലത്തിൽ മാത്രമാണോ? ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ കേരളത്തിൽ ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഇനി ഇവിടെ സുരേഷ് ഗോപി ഈ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് ആ ഒരു സംഭവം വാങ്ങിയെടുത്തതായിരിക്കാം. പല ഓപ്ഷൻസുകൾ ഉണ്ടെങ്കിലും സുരേഷ് ഗോപി ആ ഒരു സംഭവം വാങ്ങിയെടുത്തതും ചോദിച്ച് വാങ്ങിയതുമായിരിക്കാം. സുരേഷ് ഗോപി അടുത്ത അഞ്ച് വർഷം ഇവിടെ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരുപാട് സംഭവങ്ങളായിരിക്കും. കേരള ടൂറിസത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള വ്യക്തമായ ഞങ്ങൾ ഒന്നര വർഷത്തോളം ഞങ്ങൾ പഠിച്ച് കേരളത്തിൽ എന്തൊക്കെ വിദേശികൾ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വ്യത്യസ്തമായ കഴിവുകളുള്ള ഒരു ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. ഞാൻ എഴുതി വെച്ചതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. കേരളത്തിലേക്ക് ഒരു വിദേശിയെ ആകർഷിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? കേരള ടൂറിസത്തിന് മുഖ്യമന്ത്രിക്ക് റിയാസിന് പിന്നെ തുടങ്ങിയിട്ടുള്ള കേരള പിന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഞങ്ങൾ മെയിൽ അയച്ചിരുന്നു, കത്തയച്ചിരുന്നു, തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അയച്ചിരുന്നു. ഒരു കുട്ടിയുടെ ഭാഗത്ത് പോലും ഒരു റെസ്പോണ്ട് പോലും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ചെയ്തത് പോട്ടെ, അതൊരു മറ്റ് ഞങ്ങൾ ലോക്കലി ആളുകൾ. കേരള ടൂറിസം ജനങ്ങൾക്ക് എന്തെങ്കിലും തന്നോ? നിങ്ങളൊന്ന് ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഡി ടി പി സിൻ്റെയോ കേരള ടൂറിസത്തിൻ്റെയോ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു വികസനം ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? എത്ര എത്ര സ്കോപ്പുകളുണ്ട് ഈ കേരളത്തിൽ. ഞാൻ കാണിച്ചു തരാം എത്ര സ്കോപ്പുകളുണ്ട് എന്നുള്ളത്. കേരളത്തിൽ ഞാൻ പറയുന്നു, കാസർഗോഡ് ജില്ല എന്ന ജില്ല കേരളത്തിൻ്റെ ഒരു ആ ജില്ലയെപ്പറ്റി ഞാൻ വളരെ വ്യക്തമായി ഞാൻ പഠിച്ചതാണ്. കാസർഗോഡിലെ ഏകദേശം വരുന്ന ഒരുവിധ സ്ഥലങ്ങളൊക്കെ ഞാൻ ഒരു ഒന്നര വർഷമായി ഇപ്പം മറന്നോ ഇല്ലെന്ന് മറന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവാം. എൻ്റെ മൈൻഡിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാസർഗോഡിൽ മഞ്ചേശ്വരം മുതൽ ഈ ഒരു പിന്നെ അതിർത്തി, കണ്ണൂരിൻ്റെ അതിർത്തി വരെയുള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെ ടൂറിസം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഞങ്ങൾ ഒരുപാട് ആളുകളായിട്ട് അതുമായി ചർച്ച ചെയ്തിരുന്നു. പല രീതിയിലുള്ള ചർച്ചകളും ഞങ്ങളത് നാവായി നടത്തിയിരുന്നു. പക്ഷേ ഗവൺമെൻറ് ഒരു രീതിയിലുള്ള സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. ഇതൊരു പക്ഷേ ഞങ്ങൾ ദുബായിലാണിത് ചെയ്യുന്നത് എങ്കിൽ ദുബായ് ഗവൺമെൻറ് ഞങ്ങളെ പൊന്നാടയിട്ട് സ്വീകരിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ടൂറിസം വകുപ്പിൻ്റെ വികസനം എന്താ എന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ മങ്കട പിന്നെ മണ്ഡലത്തിലാണ് എൻ്റെ ഈ ഒരു വീടുള്ളത്. അപ്പോൾ ഈ മങ്കട മണ്ഡലത്തിലേക്ക് ഒരു വികസനം കൊണ്ടുവരികയാണെന്ന് വെച്ചെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ പാർക്കോ എന്തെങ്കിലും ചെറിയൊരു സാധനം കൊണ്ടുവന്ന് അടുത്ത അഞ്ച് വർഷത്തേക്ക് വോട്ട് പിടിക്കാനുള്ള, ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടി മാത്രമാണ് ടൂറിസം വകുപ്പ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ നാട്ടിലൂടെ എത്ര പുഴകൾ സഞ്ചരിക്കുന്നു, എത്ര കടലുകൾ സഞ്ചരിക്കുന്നു? ഇതിലൂടെയൊന്നും നമുക്ക് വാട്ടർ മെട്രോ വാട്ടർ മെട്രോ ഇപ്പോൾ കൊച്ചിയിലൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പോൾ അടുത്തായിട്ടേ വന്നിട്ടുള്ളൂ. പുഴകളിലൂടെ ഇപ്പം ഈ ഒരു സമയത്തൊക്കെ മഴക്കാലത്തൊക്കെ നന്നായിട്ട് വെള്ളമുണ്ടാവും. വെള്ളമില്ലാത്ത സമയത്തൊക്കെ എത്ര ടൂറിസം സ്കോപ്പുകളുണ്ട്. നമ്മളെ റോട്ടിലൂടെ ഇത്ര പിന്നെ തിക്കും തിരക്കും കൂട്ടി ട്രാഫിക് മലിനമായി പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തുകൊണ്ട് വാട്ടർ ട്രാൻസ്പോർട്ട് നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൂടാ? ഒന്നും ഒരു ചെറിയ ചെലവിന് നമുക്ക് എന്തെല്ലാം സ്കോപ്പുകൾ ഇവിടെ ചെയ്യാൻ വേണ്ടി കഴിയും. ആ സ്കോപ്പ് സ്കോപ്പുകളൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. സുരേഷ് ഗോപിയോട് എനിക്ക് പറയാനുള്ളത്, കേരളമെന്നാൽ ഒരു പട്ടാഴയാണ്, അതിനുപരി ഒരു ദുബായിയാണ്, അതിനുപരി ഒരു പച്ചപ്പും ഹരിതാഭകരും നിറഞ്ഞ ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഇവിടെ നടത്താൻ പറ്റുന്ന ടൂറിസം സ്കോപ്പിന് വ്യത്യസ്തമായ എത്ര എത്ര ചിറകുകളുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ മാത്രം ചോദിക്കട്ടെ, വയനാട്ടിലുള്ള ആ ഒരു ആദിവാസി ഊര് പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി, എന്നൂര് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട് അവിടെ. അത് അവിടെ തീർച്ചയായും ക്രിയേറ്റ് ചെയ്തൊരു സാധനമാണ്. വെറും ടൂറിസം കൊണ്ട് ഉപയോ ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരാശയം പറയാം. ഈ ആ എന്നൂര് എന്ന പ്രോഗ്രാം, ആ ഒരു സംഭവം ഒരു ആദിവാസി ഒറിജിനൽ ഊരിലാണിത് നടത്തുന്നത് എങ്കിൽ അവിടെ പോകുന്ന ആളുകൾക്ക്, ആ ആദിവാസികൾക്ക് അതിൽ നിന്നും ചെറിയ തുച്ഛമായ എന്തെങ്കിലും അവിടെ പോകുന്ന ആളുകൾ കൊടുക്കും. അവർക്ക് അതിനുള്ളിൽ കച്ചവടങ്ങൾ നടത്താം. അവിടേക്ക് ടൂറിസം വകുപ്പ് പിന്നെ പാസ് എടുത്തുകൊണ്ട് ആളുകൾ കയറട്ടെ, ടൂറിസം വകുപ്പിന് അതുമായി ബന്ധപ്പെട്ട് പണം കിട്ടട്ടെ. ഇങ്ങനെ ഐഡിയപരമായിട്ടുള്ള ഒരു കളികളും ഇവർ കളിക്കുന്നില്ല. ടൂറിസം ഉദ്യോഗസ്ഥർ, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ് അത്, നിങ്ങൾ പല രീതിയിലും അതിനെ വ്യാഖ്യാനിച്ചോ, അതിന് എനിക്കൊരു പ്രോബ്ലം ഇല്ല. ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് അധികവും ഉള്ളത്. എത്ര എത്ര സ്ഥലത്ത് ഒരു ടൂറിസം ലൊക്കേഷനിൽ ഞാൻ പോയ സമയത്ത് താഴെ ഒരു പെട്ടിക്കടയിലിരുന്ന് ചീട്ട് കളിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞു, ഇവിടെ പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും ചോദിച്ചപ്പോൾ ആ ഒരു വീട്ടുമുറ്റത്ത് വണ്ടി പാർക്ക് ചെയ്യുന്ന അൻപത് രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. മുകളിൽ ആരാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ എന്ന് ചോദിച്ചു, ഞാനാണ് ഉദ്യോഗസ്ഥൻ, എന്താ വേണ്ടേ? അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്തായാലും. അപ്പോൾ ഇത്തരത്തിലുള്ള നീച പ്രവർത്തികളും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. മാസം ശമ്പളം വാങ്ങിയിട്ട് കുതിര കളിക്കുന്ന പല ആളുകളുമുണ്ട്. ടൂറിസം വകുപ്പിന് ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഇനി സുരേഷ് ഗോപി അത് കാണിച്ചു തരുന്ന സമയത്ത് നിങ്ങൾ കണ്ണ് തുറന്ന് കണ്ടോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സുരേഷ് ഗോപിൻ്റെ കയ്യിൽ ഈ ഒരു വകുപ്പ് കിട്ടിയാൽ സുരേഷ് ഗോപി അത് തീർച്ചയായും അത് പ്രയോജനപ്പെടുത്തും. കേരളത്തിൽ വരാൻ പോകുന്ന അഞ്ച് വർഷത്തിൽ ടൂറിസം വകുപ്പിൻ്റെ വികസനങ്ങളെ കണ്ട് പിണറായി സർക്കാർ, റിയാസ് അടക്കമുള്ള ആളുകൾ ബോധം കെട്ട് കണ്ണും മേലേക്ക് നോക്കിയിരിക്കുന്ന ഒരവസ്ഥ എന്തായാലും വരാൻ പോകുന്ന ഒരു കാര്യമാണ്. അത് തീർച്ചയായും നിങ്ങൾ കണ്ടിരുന്നോളൂ.